കൊല്ലത്ത് ഭക്ഷ്യസുരക്ഷാ വിഭാഗം നിലവാരമില്ലാത്ത അയ്യായിരത്തി എണ്ണൂറ് ലിറ്റർ വെളിച്ചെണ്ണ പിടികൂടിയിരിക്കുകയാണ്. വ്യാജ ലേബലോട് കൂടിയാണ് ഈ വെളിച്ചെണ്ണ എത്തിയത്. കേരസൂര്യ, കേര ഹരിതം എന്നീ ബ്രാൻഡുകളുടെ പേരിലുള്ള എണ്ണയാണ് ഇപ്പോൾ പിടിച്ചെടുത്തിരിക്കുന്നത്. കണ്ണൻ നായർ, അവിടെ നിന്നുള്ള ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. കണ്ണൻ നായർ വിവരങ്ങളുമായിട്ടുണ്ട്. കണ്ണൻ, ഇപ്പോൾ തൊട്ടാൽ പൊള്ളുന്ന വിലയുള്ള എന്തെന്ന് ചോദിച്ചാൽ അതൊന്ന് വെളിച്ചെണ്ണയാണ്. അവിടെയാണ് നിലവാരമില്ലാത്ത അയ്യായിരത്തി എണ്ണൂറ് പാക്കറ്റുകൾ ലിറ്റർ എന്നുള്ള വിവരം വരുന്നത്. ഇതെങ്ങനെയാണ് ഈ പെട്ടെന്നുള്ള അന്വേഷണം എങ്ങനെയായിരുന്നു നടന്നത്? പിടിച്ചെടുത്തവയുടെ നിലവാര തകർച്ച എന്ന് പറയുമ്പോൾ അത് എത്രത്തോളമാണ്?
ഈ കേരസൂര്യ എന്ന വെളിച്ചെണ്ണ ഈ ഈ വിപണിയിൽ ഇറങ്ങുന്നു എന്നുള്ള വിവരം ഭക്ഷ്യ സുരക്ഷാ വിഭാഗത്തിനുണ്ടായിരുന്നു. പക്ഷേ കോതമംഗലം കേന്ദ്രീകരിച്ചുള്ള ഒരു ലൈസൻസ് ആയിരുന്നു അതിനുണ്ടായിരുന്നത്. പക്ഷേ കോതമംഗലത്ത് നടത്തിയ പരിശോധനയിൽ അത്തരത്തിലുള്ള ഒരു എണ്ണ ആ പ്രദേശത്ത് പ്രവർത്തിക്കുന്നില്ല, അങ്ങനെയുള്ള ലൈസൻസ് ഇല്ല എന്ന് കണ്ടെത്തി. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഭക്ഷ്യസുരക്ഷാ വിഭാഗം വിശദമായിട്ടുള്ള പരിശോധന നടത്തി. അങ്ങനെ അങ്ങനെയാണ് കൊല്ലത്ത് ഉമയനെല്ലൂരിൽ പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനത്തിലാണ് ഈ വെളിച്ചെണ്ണ തയ്യാറാക്കി കവറിലാക്കി പാക്കറ്റുകളിലാക്കി വിൽപ്പനയ്ക്ക് തയ്യാറാക്കുന്നതെന്നുള്ളതാണ് മനസ്സിലാക്കുവാൻ സാധിച്ചത്. നമുക്ക് ഇപ്പോൾ ദൃശ്യങ്ങളിൽ നിന്ന് കാണാൻ സാധിക്കും. ഈ ഭക്ഷ്യസുരക്ഷാ ഉദ്യോഗസ്ഥർ വരുന്ന സമയത്ത് ഈ കേരസൂര്യയുടെ കവറിനുള്ളിൽ വെളിച്ചെണ്ണ നിറയ്ക്കുന്ന അവസ്ഥയായിരുന്നു. അതിൻ്റെ ബാക്കി കവറുകളൊക്കെ തന്നെ നമുക്ക് കാണാൻ സാധിക്കും. ആ കവറിൽ പറഞ്ഞത് J M J traders, J M J arcade, bypass junction, Kothamangalam, Ernakulam ജില്ല, കേരള ആറ് ഒമ്പത് ആറ് ആറ് എട്ട് ആറ് ആറ് ഒമ്പത് ഒന്ന്. ഒപ്പം തന്നെ F S F S A I നമ്പറും ഉണ്ട്. ഈ നമ്പർ പരിശോധിക്കുമ്പോൾ ഈ നമ്പർ വ്യാജമാണ് എന്ന പരിശോധനയിൽ മനസ്സിലായിട്ടുണ്ട്. അതുപോലെ തന്നെ മറ്റ് ബ്രാൻഡുകളിലുള്ള വെളിച്ചെണ്ണയും ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിലുള്ള സാമ്പിളുകൾ ഇപ്പോൾ ശേഖരിച്ചിരിക്കുന്നത്. ആയിരത്തി അയ്യായിരത്തി എണ്ണൂറ് ലിറ്റർ വെളിച്ചെണ്ണ ഇവിടെ നിന്ന് കണ്ടെടുത്തിട്ടുണ്ട്. അതൊക്കെ തന്നെ വിശദമായിട്ടുള്ള പരിശോധനയ്ക്ക് വേണ്ടി എടുത്തിരിക്കുകയാണ്. അപ്പം തന്നെ ഇപ്പോൾ ഈ വെളിച്ചെണ്ണയുടെ ഗുണനിലവാരം അടക്കമുള്ള കാര്യങ്ങൾ, ഒപ്പം തന്നെ കേസടക്കമുള്ള കാര്യങ്ങൾ രേഖപ്പെടുത്തുകയാണ് ഈ ഭക്ഷ്യസുരക്ഷാ വിഭാഗം. ഇപ്പോൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ വലിയ രീതിയിലുള്ള ഒരു വിലയാണ് ഇപ്പോൾ വെളിച്ചെണ്ണയ്ക്ക് ഉള്ളത്. ആ സമയത്ത് ഇത്തരത്തിലുള്ള ഒരു കൊള്ളലാഭം കൊയ്യാൻ വേണ്ടിയുള്ള ഒരു പ്രവർത്തനമാണ് ഇവരുടെ ഭാഗത്തു നിന്നുണ്ടായതെന്ന് നമുക്ക് അനുമാനിക്കേണ്ടി വരും. ഇപ്പോൾ നമുക്ക് ആ ദൃശ്യങ്ങളിൽ നിന്ന് കാണാൻ സാധിക്കും. ഇവിടെ ഇപ്പോഴും ഈ ഉദ്യോഗസ്ഥർ വരുന്ന സമയത്തൊക്കെ തന്നെ ഇവിടെ വെളിച്ചെണ്ണ നിറയ്ക്കുന്ന ഒരു സ്ഥിതി തന്നെയായിരുന്നു. കവറിനുള്ളിൽ വെളിച്ചെണ്ണ നിറയ്ക്കുന്ന ഒരു സ്ഥിതി തന്നെയാണ്. ഒരു വലിയ ടാങ്കിനുള്ളിൽ വെളിച്ചെണ്ണ എത്തിച്ച ശേഷം ഒരു ഹോസ് ഉപയോഗിച്ച് അവിടെ ഈ മെഷീനിലേക്ക് വെളിച്ചെണ്ണ കൊണ്ടുപോ വെളിച്ചെണ്ണ മാറ്റുന്ന ഒരു പ്രക്രിയയായിരുന്നു നടന്നുകൊണ്ടിരുന്നത്. നമുക്ക് ആ ദൃശ്യങ്ങളിൽ നിന്ന് കാണാൻ സാധിക്കും. സമാനമായ രീതിയിലുള്ള ഒരു പ്രവർത്തനം തൊട്ടപ്പുറത്തെ മെഷീനിലും നടക്കുന്നുണ്ട്. നേരത്തെ തന്നെ ഈ ലൈസൻസ് ഈ കോതമംഗലത്ത് ഇങ്ങനെയുള്ള ഒരു വെളിച്ചെണ്ണ പുറത്തിറങ്ങുന്നില്ല, ഇത് എവിടെ നിന്നാണ് കയറ്റിവിടുന്നതെന്നുള്ളൊരു ഒരു അന്വേഷണം ഈ ഭക്ഷ്യസുരക്ഷാ വിഭാഗത്തിൻ്റെ ഭാഗത്തു നിന്നുണ്ടായി. അങ്ങനെയാണ് അവസാനം ഈ ഉമയനെല്ലൂരിലേക്ക് ഇത് അന്വേഷണം എത്തിയിരിക്കുന്നത്. വലിയ ടാങ്കുകളിൽ വെളിച്ചെണ്ണ എത്തിച്ച ശേഷം നിലവാരമില്ലാത്ത വെളിച്ചെണ്ണയാണ് എന്നാണ് ഭക്ഷ്യസുരക്ഷാ ഉദ്യോഗസ്ഥർ പറയുന്നത്. അവർ എത്തിച്ച ശേഷം അത് കവറുകളിലാക്കി നാനൂറ് രൂപ വിലയ്ക്ക് വിൽക്കുന്ന ഒരു സ്ഥിതിയാണ്. നാനൂറ് രൂപയ്ക്ക് എന്ത് തന്നെയായാലും ഇപ്പോൾ നിലവിലത്തെ വില അനുസരിച്ച് നല്ല വെളിച്ചെണ്ണ കിട്ടുന്ന ഒരു സ്ഥിതിവിശേഷമില്ല. പക്ഷേ നാനൂറ് രൂപയ്ക്ക് ഈ വെളിച്ചെണ്ണ വിതരണം ചെയ്യുന്ന ഒരു അവസ്ഥയാണ്. ഈ ഇത് തുറക്കുന്ന സമയത്ത് ഈ വെളിച്ചെണ്ണ കനച്ച ഒരു ഒരു മണം കൂടി നമുക്ക് ഇവിടെ നിന്ന് മനസ്സിലാക്കുവാൻ സാധിക്കുന്നുണ്ട്. എന്തുതന്നെയായാലും വലിയ രീതിയിലുള്ള ഒരു വൻ വേട്ട തന്നെയാണ് ഇപ്പോൾ ഈ ഭക്ഷ്യസുരക്ഷാ വിഭാഗത്തിന്റെ ഭാഗത്തു നിന്ന് ഓണത്തോടനുബന്ധിച്ച് നടത്തിയിട്ടുള്ളത്.
എത്ര വലിയ പറ്റിപ്പാണ് തട്ടിപ്പാണ് ഈ നടക്കുന്നത് എന്നുള്ളതാണ്.
നേരത്തെ
ഇത് വാങ്ങിയിട്ട് ഭക്ഷണം ആഹാരം പാകം ചെയ്ത് കഴിച്ചിട്ടുള്ളവരുടെ ആരോഗ്യാവസ്ഥ തുടങ്ങി അങ്ങനെ സാമ്പത്തിക തട്ടിപ്പ് മാത്രം പലതരത്തിലുള്ള തട്ടിപ്പുകളാണ് ഇതിന്റെ ഭാഗമായിട്ട് ഉണ്ടാകുന്നത് എന്നുള്ളതാണ്. ഇത് ഇങ്ങനെ ഒരു പരിശോധനയ്ക്ക് ഉണ്ടായ പശ്ചാത്തലം എന്തായിരുന്നു കണ്ണൻ? ഇനി ഉണ്ടാകുന്ന നടപടി എങ്ങനെയാകും? കണ്ണൻ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ വില കൂടിക്കൊണ്ടിരിക്കുന്ന സമയമാണ്, ആ സമയത്തിനൊക്കെയുള്ള സാധ്യതയും കൂടുതലാണ്. ആ ഒരു ഘട്ടത്തിലാണോ ഇങ്ങനെ ഒരു പരിശോധന നടന്നത്?
ഇത്തരത്തിലുള്ള വില കൂടിയ സാഹചര്യത്തിൽ ഒട്ടേറെ വ്യാജ ലേബലുകളിലുള്ള വെളിച്ചെണ്ണ ഇറങ്ങുന്നു എന്നുള്ള വിവരങ്ങൾ നേരത്തെ തന്നെ ഭക്ഷ്യസുരക്ഷാ വിഭാഗത്തിന് ലഭിച്ചിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഭക്ഷ്യസുരക്ഷാ വിഭാഗം പരിശോധനകൾ നടത്തിയത്. അങ്ങനെയാണ് കേരസൂര്യ എന്ന് പറയുന്ന ഒരു ബ്രാൻഡിനെ കുറിച്ച് വിവരം ലഭിക്കുന്നത്. കോതമംഗലം കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനമാണ്, അവിടെയുള്ള ലൈസൻസിൻ്റെ അടിസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനമാണ് ഈ വെളിച്ചെണ്ണ ഇറക്കുന്നതെന്നായിരുന്നു ഭക്ഷ്യസുരക്ഷാ വിഭാഗത്തിന് ലഭിച്ച വിവരം. എന്നാൽ അങ്ങനെ പരിശോധിച്ച സമയത്ത് അങ്ങനെ ഒരു ബ്രാൻഡ് കോതമംഗലത്തില്ല എന്ന് മനസ്സിലാക്കി. പിന്നീട് വിശദമായിട്ട് എല്ലാ ജില്ലകളിലും ഇത് എവിടെ നിന്നാണ് ഇറങ്ങുന്നത് സംബന്ധിച്ചൊരു പരിശോധന നടത്തി. അങ്ങനെ പരിശോധന നടത്തിയപ്പോഴാണ് ഈ നമ്പർ അടക്കം, ഫുഡ് സേഫ്റ്റിയുടെ നമ്പർ അടക്കം വ്യാജമാണ് എന്ന് ഭക്ഷ്യസുരക്ഷാ വിഭാഗം കണ്ടെത്തിയത്. അങ്ങനെ തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് ഇത്തരത്തിലുള്ള വെളിച്ചെണ്ണ അര കിലോയുടെയും അത് നാനൂറ്റി അമ്പത് മില്ലിയുടെയും അതുപോലെ തന്നെ തൊള്ളായിരം മില്ലിയുടെയും കവറുകളിലാക്കി വെളിച്ചെണ്ണ വിതരണം ചെയ്യുന്നത് അത് നിലവാരമില്ലാത്ത വെളിച്ചെണ്ണയാണ് എന്ന് കണ്ടെത്തുകയും ചെയ്ത്. കൂടുതൽ സാമ്പിളുകൾ ഇപ്പോൾ ഭക്ഷ്യസുരക്ഷാ വിഭാഗം ശേഖരിച്ചിട്ടുണ്ട്. ആ സാമ്പിളുകൾ വിശദ പരിശോധനയ്ക്കായി അയക്കും. അതിനുശേഷമായിരിക്കും മറ്റുള്ള നടപടികളിലേക്ക് കാര്യങ്ങൾ പോകുക. നിലവിൽ എന്തായാലും ഇത് സംബന്ധിച്ചൊരു കേസ് രജിസ്റ്റർ ചെയ്യും എന്നുള്ളതാണ് ഭക്ഷ്യസുരക്ഷാ വിഭാഗത്തിന്റെ നടപടി. ഒപ്പം തന്നെ ഇവിടെ ഒരു മറ്റ് കാര്യങ്ങളൊക്കെ തന്നെ ഇപ്പോൾ ജില്ലാ ഫുഡ് സേഫ്റ്റി ഓഫീസർ എത്തിയിട്ടുണ്ട്. സാറേ, എത്തരത്തിലായി നടപടി? അതായത് ഈ വിഷയത്തിൽ നടപടിക്രമങ്ങൾ, ഭക്ഷ്യസുരക്ഷാ സുരക്ഷാ വിഭാഗത്തിന്റെ നടപടിക്രമങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അല്പസമയം മുമ്പാണ് അവർ പരിശോധനയ്ക്കായി ഇവിടെ എത്തിയത്. വലിയ മോട്ടോർ ഉപയോഗിച്ച് അവിടെ നിന്ന് വെളിച്ചെണ്ണ പമ്പ് ചെയ്ത് ഈ കവറുകളിലേക്ക് നിറയ്ക്കുന്ന ഒരു പ്രക്രിയയായിരുന്നു അത്. ഈ വെളിച്ചെണ്ണ വ്യാജ ലേബലിലാണ് പുറത്തിറക്കിയിരിക്കുന്നത്, അംഗീകാരമില്ലാത്ത ലേബലിലാണ് ഇത് പുറത്തിറക്കിയെന്നുള്ള വിശദമായിട്ടുള്ള വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ കൂടിയായിരുന്നു ഭക്ഷ്യസുരക്ഷാ വിഭാഗം ഇവിടെ പരിശോധന നടത്തിയത്.
കേരസൂര്യ, കേര ഹരിത ബ്രാൻഡുകളുടെ നിലവാരമില്ലാത്ത വെളിച്ചെണ്ണയുടെ വെളിച്ചെണ്ണയാണെന്ന് കണ്ടെത്തിയതിനെ തുടർന്ന് ഇപ്പോൾ നടക്കുന്ന പരിശോധനയും അവിടുന്ന് പിടിച്ചെടുക്കുന്നതുമാണ് നമ്മൾ കാണുന്നത്. അയ്യായിരത്തി എണ്ണൂറ് ലിറ്റർ വെളിച്ചെണ്ണയാണ് ഇത്തരത്തിൽ നിലവാരമില്ലാത്തതെന്ന് കണ്ടെത്തിയിരിക്കുന്നത്. ഓർക്കേണ്ടതുണ്ട്, നമ്മുടെയൊക്കെ വീട്ടിലേക്ക് അടുക്കളയിലേക്ക് എത്തിയിട്ടുണ്ടാകാം ഈ വെളിച്ചെണ്ണ പാക്കറ്റിൽ പലതും. നാനൂറ് രൂപ ലിറ്ററിന് വിൽക്കുന്ന ഈ വെളിച്ചെണ്ണ തീരെ നിലവാരമില്ലാത്തതാണ്. അവിടെ ഇപ്പോൾ പരിശോധന, ആരോഗ്യവകുപ്പിന്റെ പരിശോധന നടന്നുകൊണ്ടിരിക്കുകയാണ്. വലിയ വിലക്കയറ്റമാണ് വെളിച്ചെണ്ണയ്ക്ക്. ആ വിലക്കയറ്റം ഉണ്ടാകുമ്പോൾ ഇത്തരത്തിൽ പറ്റിക്കപ്പെടാനുള്ള തട്ടിപ്പിന്റെ സാധ്യത വലിയ തോതിൽ ഉണ്ടാകുമെന്നുള്ള കാര്യം ഓർക്കുക. അതിന്റെ ദൃശ്യങ്ങൾ സഹിതമാണ്, ആ തട്ടിപ്പിന്റെ ദൃശ്യങ്ങൾ സഹിതമാണ് മാതൃഭൂമി ന്യൂസിലൂടെ ഇപ്പോൾ പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ വെളിച്ചെണ്ണയെ മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റിക്കൊണ്ട് അതിന്റെ നിലവാരം ഉൾപ്പെടെ അളക്കുകയാണ് ഇപ്പോൾ അവിടെ ഉദ്യോഗസ്ഥർ ചെയ്യുന്നത്. നടപടി ഉണ്ടാകും.